ഹേ ഗൈസ്, ഇന്ന് നാട്ടിലുള്ളതിന്റെ മൂന്നാമത്തെ ദിവസമാണ്. ഇന്ന് നമ്മൾ തലേ ദിവസത്തെ പരിപാടിയൊക്കെ ഉണ്ട്. പക്ഷേ രാവിലെ വേറൊരു ആവശ്യമായിട്ട് പറണ്ടോട് പോകണമായിരുന്നു. അപ്പോൾ ഞാൻ എന്റെ ഫ്രണ്ടിന്റെ വീട്ടും കൂടി ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഞാൻ എന്റെ ഫ്രണ്ടിന്റെ വീട്ടിൽ പോകുന്ന അവളറിയില്ല. പക്ഷെ അവളവിടെ ഉണ്ടോ എന്നുള്ളതും അറിയില്ല, വീഡിയോ എടുക്കാൻ പറ്റുമോ എന്നുള്ളതും അറിയില്ല. അവർ തന്നെ നോക്കി. ആരാ? ഹായ്. അവരവിടെ തന്നെ ഉണ്ടായിരുന്നു. കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. സത്യം പറഞ്ഞാൽ ഇറങ്ങിയതിന് ശേഷം എനിക്കൊരു വലിയ പണി കിട്ടി.
അവിടെ നിന്റെ ചെരുപ്പ് നീ കവറിലിട്ടിട്ട് ഇങ്ങോട്ട് കൊണ്ടുവാ. നല്ല മോനെ, നീ ഫോണെ കുരുപ്പായിരുന്നു. നീ എന്റെ ഫോണിലല്ലേ എടുക്കുന്നത്, ഞാനല്ലേ ഇടുള്ളൂ, ഇടോ ഇല്ലെന്നുള്ളത്.
ഗൈസ്, ചെരുപ്പ് മാറിയിട്ട്.
നിന്റെ കവർ വരെ ഞാൻ പിടിച്ചില്ല. എനിക്ക് ഇത് വിട്ടിട്ട് ഇനി കണ്ടില്ലെന്നെങ്കിൽ എനിക്ക് യാതൊരു കുഴപ്പമുണ്ടാവും.
എന്താ പറ്റിയെന്ന് വെച്ചാൽ കുട്ടീനെ കാണാൻ പോകുന്നതുകൊണ്ട് കുട്ടിക്ക് ചെറിയൊരു ഗിഫ്റ്റൊക്കെ വാങ്ങിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ഷോപ്പിൽ കയറിയപ്പോഴേക്കും ഞാൻ ചെരുപ്പ് മാറി ഇട്ടിട്ട് വന്ന്, ഞാൻ ഇട്ടുകൊണ്ട് വരുമ്പോൾ വരെ എനിക്ക് യാതൊരു ബുദ്ധിമുട്ടൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ നോക്കിയതുമില്ല. പക്ഷേ അവിടെ ഇരുന്ന് ഫ്രണ്ടിനോടൊക്കെ വർത്താനമൊക്കെ പറഞ്ഞ് തിരിച്ചിറങ്ങിയിട്ട് ഞാൻ നോക്കുമ്പോൾ എന്റെ ഒരു ചെരുപ്പ് കാണാനില്ല. അവിടെയാണെങ്കിൽ വേറൊരു ചെരുപ്പ് കിടക്കുകയും ചെയ്യുന്നു. അവർ പറഞ്ഞത് അവരെ ചെരുപ്പല്ലാന്ന്. അങ്ങനെ പിന്നെ രണ്ടിനെയും കൂടി സോപ്പിട്ട് ഞാൻ തിരിച്ച് ഷോപ്പിലേക്ക് പറഞ്ഞു വിട്ട്.
ഗൈസ്, മതിലിന്റെ ചെരുപ്പ് വീഡിയോ.
ഈ ചെരുപ്പ് മാറിപ്പോകുന്നൊരവസ്ഥ എനിക്ക് തോന്നുന്നു എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ട്. ഒരിക്കലെങ്കിലും ജീവിതത്തിൽ പറ്റിപ്പോയിട്ടുണ്ടാവും. പക്ഷെ ഇതുപോലെ ഞാൻ നാറിപ്പോയിട്ടുണ്ടായിരുന്നില്ല. എനിക്കും പറ്റിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഞാൻ ഒരുമാതിരി ഇഞ്ചിയായിപ്പോയി. അപ്പം നിങ്ങൾക്ക് ഇതുപോലത്തെ ഒരു അവസ്ഥ വന്നിട്ടുണ്ട്, ഇതേപോലെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. ബൈ.